സംവിധായകൻ joshiയുടെ വീട്ടിൽ മോഷണം നടത്തിയ മുഹമ്മദ് ഇർഫാനെതിരെ കർണാടകത്തിൽ നിരവധി കേസുകളുണ്ട്. അല്പസമയത്തിനകം പ്രതിയെ ഉടുപ്പി ജില്ലാ കോടതിയിൽ ഹാജരാക്കും. ഇന്ന് തന്നെ പ്രതിയെ കേരള പോലീസിന് കൈമാറാനാണ് സാധ്യത. സാരംഗാണ് വിവരങ്ങളുമായി ചേരുന്നത്. സാരംഗ്, കർണാടകത്തിലെ എത്രത്തോളം പ്രധാനപ്പെട്ട കേസുകൾ, ഗൗരവമുള്ള കേസുകൾ ഇയാൾക്കെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്നെ കേരളത്തിലേക്ക് ഇപ്പോൾ joshiയുടെ വീട്ടിലെ കളവുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കരുതുന്നുണ്ടോ?
രതീഷ്, നിലവിൽ തന്നെ കാസർഗോഡ് കാസർഗോഡ് ജില്ലയുടെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന കർണാടകയിൽ നിരവധി കേസുകളാണ് ബീഹാറിന്റെ റോബിൻഹുഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ഇർഫാന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിലവിൽ തന്നെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലായി അഞ്ഞൂറിലധികം ചെറുതും വലുതുമായ മോഷണങ്ങൾ നിലവിൽ ഇർഫാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് എൻ എച്ച് അറുപത്തി ആറിലെ കോട്ട ജംഗ്ഷന്, പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള കോട്ട ജംഗ്ഷനിൽ വെച്ച് മുഹമ്മദ് ഇർഫാനെ പോലീസ് സംഘം പിടികൂടുന്നത്. കൺട്രോൾ റൂമിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാളെ arrest ചെയ്തത്. പിന്നീടാണ് ഈ ഒരാളെ പിടികൂടിയതിനു ശേഷമാണ് ഇത്തരത്തിൽ വലിയ ഒരു മോഷ്ടാവിനെയാണ് തങ്ങൾ പിടികൂടിയത് എന്നുള്ള വിവരം കോട്ട പോലീസിന് കിട്ടുന്നത്. പിന്നീട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിവരമെത്തി. അതിനെ തുടർന്നാണ് kochi police സംഘം സംവിധായകൻ joshiയുടെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയിട്ടുള്ള ആളാണ് കോട്ടയിൽ വെച്ച് പിടിയിലായത് എന്നുള്ള വിവരം ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ ഉടനടി തന്നെ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം കോട്ടയിലെത്തി. ഉടുപ്പി ജില്ലാ കോടതിയിലെ മജിസ്ട്രേറ്റ് എന്നറിയാം, ഞായറാഴ്ച ദിവസമാണ്, അതുകൊണ്ട് തന്നെ കോടതി അവധിയാണ്. അതുകൊണ്ട് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ നേരിട്ട് ഹാജരാക്കി പ്രതിയുടെ ട്രാൻസിറ്റ് വാറണ്ടി എടുത്തതിന് ശേഷം മാത്രമാണ് വാറണ്ടി എടുത്തതിന് ശേഷം മാത്രമാണ് പ്രതിയെ കേരളത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ള വിവരമാണ് കേരളത്തിൽ നിന്നെത്തിയ പോലീസ് സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. ഇന്ന് തന്നെ പ്രതിയെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും കേരള പോലീസ് സംഘം നടത്തിയിട്ടുണ്ട്. പ്രതിയെ നാളെ കേരളത്തിലെത്തിച്ച് വിശദമായ രീതിയിലുള്ള മുഴുവൻ വിവരശേഖരണവും നടത്തിയതിനു ശേഷം ഒരു കാര്യമായ ഒരു പത്രസമ്മേളനം നടത്താനുള്ള തയ്യാറെടുപ്പാണ് കേരള പോലീസ് നടത്തുന്നത്. രതീഷ്
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. കർണാടകത്തിലും നിരവധി കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് ഇർഫാൻ എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഉടുപ്പി ജില്ലാ കോടതിയിലാണ് ഇയാളെ ഹാജരാക്കുന്നത്. ശേഷം കേരള പോലീസ് കൊച്ചിയിലേക്ക് കൊണ്ടുവരും. സംവിധായകൻ joshiയുടെ വീട്ടിൽ നിന്ന് കവർന്ന സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും തിരികെ ലഭിച്ചു എന്നതരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സാരംഗാണ് വിവരങ്ങളുമായി തുടരുന്നത്. സാരംഗ്, ഇയാൾ വലിയൊരു പെരിങ്കളനാണ് എന്ന വിവരം നേരത്തെ ബിനിൽ പങ്കുവച്ചിരുന്നു. ഇയാളുടെ മോഷണവുമായി ബന്ധപ്പെട്ട മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ്, കേരള പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? ഇയാളെ എങ്ങനെ നാടകീയമായി കീഴടക്കി എന്ന കാര്യത്തിലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ഉടുപ്പിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ?
രതീഷ് തികച്ചും സിനിമാ സ്റ്റൈലിലുള്ള ഒരു രീതിയിലാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചത് എന്നാണ് കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം. അതുമാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഈ ഈ മുഹമ്മദ് ഇർഫാന്റെ ഭാര്യ ബീഹാറിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അവരുടെ ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് തന്നെയാണ് ഇർഫാനെ പിടികൂടിയത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ടാറ്റ അക്കോഡ് ഈ സമയത്ത് അറസ്റ്റിലാവുന്ന സമയത്ത് മുഹമ്മദ് ഇർഫാൻ സഞ്ചരിച്ചിരുന്ന ടാറ്റ അക്കോഡ് കാറിൽ കൃത്യമായും ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ കാർ എന്നുള്ള ഒരു സ്റ്റിക്കർ കൂടി പതിച്ചിട്ടുണ്ട്. ആ ഒരു വാഹനമാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത് കർണാടക പോലീസ്. എന്തായാലും ഇത്തരത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയിരുന്ന ബണ്ടി ചോറിന് ശേഷം ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയിരുന്ന ഒരു മോഷ്ടാവിനെ ഇപ്പോൾ പിടികൂടാനായത് കർണാടക പോലീസിനും കേരള പോലീസിനും വലിയ അഭിമാനമുണ്ടാക്കുന്ന ഒന്നാണ്. രതീഷ്.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.